Hi, hello, good morning എല്ലാവർക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കുറേ ആയൊരു ലോങ് വീഡിയോ ഇട്ടിട്ട് നമുക്ക് ഒന്നും അങ്ങനെ വീഡിയോ എടുക്കാനോ ഒന്നുമില്ല. അതുകൊണ്ടാണ് നമ്മുടെ ചുറ്റും തന്നെ എപ്പോഴും കാണിച്ചു കൊണ്ടിരിക്കുമ്പോൾ കണ്ടിരിക്കുന്ന നിങ്ങൾക്കും മടുക്കും, കാണിക്കുന്ന എനിക്കും മടുക്കും. പക്ഷെ നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു സ്വപ്നം എന്ന് പറയുന്നത് കുറേ വീഡിയോ ഇടണം, ലോങ് യാത്ര ചെയ്യണം, യാത്രയുടെ വീഡിയോ ഒക്കെ ചെയ്യണം, അങ്ങനെയൊക്കെ ഓരോ സ്വപ്നങ്ങളുണ്ടാകും. പക്ഷേ ഫലിക്കില്ല എന്നറിഞ്ഞാലും നമ്മളിങ്ങനെ സ്വപ്നം കണ്ടുകൊണ്ടേയിരിക്കും നമ്മുടെ അവസാനം വരെ, അവസാന ശ്വാസം നിലയ്ക്കുന്നവരെ. ഓരോരുത്തരുടെ ഉള്ളിലും ഓരോ സ്വപ്നങ്ങളുണ്ടാവും. അത് നമ്മളില്ലാതായി തീരുമ്പോഴേ ആ സ്വപ്നങ്ങൾ അവസാനിക്കുന്നുള്ളൂ. നമ്മുടെ എല്ലാ എത്ര ദുഃഖങ്ങൾ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിലും സ്വപ്നങ്ങൾക്ക് ഒരു അവസാനമേ ഇല്ല. അത് സത്യമല്ലേ? നമ്മുടെ പ്രതീക്ഷകൾക്കും സ്വപ്നങ്ങൾക്കുമാണ് ഒരിക്കലും അവസാനമില്ലാത്തത്. അത് നമ്മളിങ്ങനെ പ്രതീക്ഷിച്ചു കൊണ്ടേയിരിക്കും, നല്ല സ്വപ്നം കണ്ടുകൊണ്ടേയിരിക്കും. ഒരിക്കലും നമുക്ക് ചീത്ത ചിന്തകൾ അല്ല, ശുഭാപ്തി വിശ്വാസമാണ് എല്ലാവരെയും നയിക്കുന്നത്. നമുക്കൊരു നല്ല കാലം വരും, നല്ലൊരു കാലമുണ്ടാവും, അങ്ങനെയൊക്കെയാണ് നമ്മൾ ചിന്തിക്കുന്നത്. നമുക്ക് മോശമായ ഒരു കാലത്തെക്കുറിച്ച് ആരും ചിന്തിക്കുകയില്ല. പക്ഷെ സംഭവിക്കുന്നത് നേരെ മറിച്ചാണെങ്കിലും നമ്മൾ ചിന്തിക്കുന്ന നമ്മുടെ ഉള്ളിലുള്ള ഒരു പ്രകാശം എന്ന് പറയുന്നത്, ആ ഒരു സാധ്യത എന്ന് പറയുന്നത് ആ സ്വപ്നങ്ങളും ആ ചിന്തകളുമാണ്. അപ്പോൾ എനിക്കിപ്പോൾ സ്വപ്നം കാണുന്നതെന്ന് പറഞ്ഞെങ്കിൽ നല്ല യാത്ര ചെയ്യണം, ധാരാളം യാത്ര ചെയ്യാൻ എനിക്കിഷ്ടമാണ്. സമയവും സന്ദർഭവും എപ്പോഴും ഒത്തു വന്നാൽ നല്ല യാത്ര ചെയ്യണം, അതൊക്കെ വീഡിയോ എടുക്കണം, നല്ല നല്ല ഫുഡുകൾ അങ്ങനെ വെജിറ്റേറിയനാണ് എന്നാലും നമുക്ക് പറ്റുന്ന ഫുഡൊക്കെ കഴിച്ച് സന്തോഷമായിട്ടിരിക്കാനാണ് എല്ലാവരെയും പോലെ ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് നമ്മുടെ ഈ ഒരു സന്തോഷം, നമ്മുടെ ചെടികളെന്ന് പറഞ്ഞെങ്കിൽ വേറൊരു സന്തോഷമാണ്. അതിനെ പരിചരിക്കുക, അതിനെ കൃത്യമായി നോക്കുക, അതൊക്കെ വേറൊരു സന്തോഷമാണ്. ആ ഒരു വീഡിയോ മാത്രമേ നമുക്ക് എടുക്കാൻ പറ്റുന്നുള്ളൂ. എന്തുകൊണ്ടെന്നാൽ നമുക്കങ്ങനെ യാത്ര ചെയ്യാനൊന്നും പറ്റുന്നില്ല. ചെറിയ ചെറിയ യാത്രകളൊക്കെ എപ്പോഴെങ്കിലും ചെയ്യുമ്പോൾ അതൊക്കെ ഞാൻ വീഡിയോ പിടിക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ പുതിയൊരു പ്രഭാതമാണിന്ന്, നല്ലൊരു പ്രഭാതമാണ്. വെയിലും മഞ്ഞൊക്കെ കലർന്ന നല്ലൊരു ആസ്വാദ്യകരമായ ഒരു പ്രഭാതമാണ്. അപ്പോൾ മഴയൊക്കെ മാറി ചിങ്ങമാസം കഴിയാനായി, കന്നിമാസം വരാറായി. പണ്ടൊക്കെ എന്ന് പറഞ്ഞെങ്കിൽ മൂരുന്ന കണ്ടത്തിലൊക്കെ എല്ലാവർക്കും മൂരുന്ന ആ ഒരു തിരക്കായിരിക്കും. കന്നിമാസത്തിൽ ഞങ്ങളുടെ നാട്ടിലെല്ലാം മൂരുന്ന ആ ഒരു തിരക്കിലേക്ക് നീങ്ങുന്ന ഞങ്ങളുടെ കുട്ടിക്കാലത്തെല്ലാം എന്ന് പറഞ്ഞെങ്കിൽ ധാരാളം കണ്ടങ്ങളും കൃഷിയും ഒക്കെ ഉണ്ടായിരുന്ന ഒരു കുടുംബത്തിലാണ് ഞാനൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു തിരക്കിലേക്ക് ആ കന്നിമാസത്തിലെ വെയിൽ ചൂട് എന്ന് പറഞ്ഞെങ്കിൽ ആ ഒരു വെയിലും ആ ഒരു എന്താ പറയുക, അതനുഭവിച്ചവർക്കേ അറിയൂ. ആ ഒരു ഉച്ച വരെയുള്ള ആ ഒരു മൂർന്ന് ആ ഒരു കറ്റ വീട്ടിലേക്ക് കെട്ടിക്കൊണ്ട് വരുന്ന, അത് പുറത്ത് കൊണ്ടുവരുന്ന അതൊക്കെ ഒരു ഭയങ്കര. പക്ഷേ ആ ഒരു ഭക്ഷണം കഴിക്കുമ്പോൾ അതെല്ലാം ആ ഒരു കഷ്ടപ്പാടെല്ലാം മാറി നമുക്ക് ആ പത്തായവും നെല്ലും നിറഞ്ഞ് ഇരിക്കുന്ന ഒരു ഇത് വരും. Okay, thank you.